ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പൊ സ്റ്റോപ്പിലാണല്ലോ.
ഉം.
അപ്പൊ ഷീജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ബാൻഡ് സെവൻ നഴ്സ് ആണ്, ഇപ്പൊ ഇന്റർവ്യൂ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, റിക്രൂട്ട്മെന്റ് പ്രോസസ് ഒക്കെ ഈ കൈകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ആ, ഒരുപാട് പേര് എങ്ങനെ യു കെയിലോട്ട് എത്താമെന്ന് ആഗ്രഹിക്കുന്ന നഴ്സുമാരുണ്ട്. അപ്പോൾ ആസ് എ റിക്രൂട്ട്മെന്റ് കൂടി ചെയ്ത് പ്രോസസ് കൂടി ചെയ്യുന്ന ആളെന്ന രീതിയിൽ അവരടുത്ത് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ആ, ഇപ്പം അതിനെക്കുറിച്ച് എനിക്ക് വലുതായിട്ട് നോളജ് ഇല്ല.
ഉം, ഉം, ഉം,
ബട്ട് എന്താ പറയാ, നമ്മളിപ്പം ആ, ഒരു വേക്കൻസി വരുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ട്രാക്കിൽ നമ്മൾ വേക്കൻസി ജോബ് വേക്കൻസി ഇടാറുണ്ട്.
ഉം, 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 ഉം.
അപ്പം ഈ റീസെന്റ് ടു വീക്സ് ബിഫോർ ഞാനൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാൻഡിഡേറ്റ്സും ഇന്ത്യ, പാകിസ്ഥാൻ അവിടെ നിന്നുള്ളവരാ. അപ്പൊ ഞാൻ എനിക്ക് എന്നെ ഡൗട്ട് തോന്നിയിട്ട് അവസാനം ഞാൻ ആ മീൻസ് ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോ എന്റെ അടുത്ത കൊളീഗിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു, I am feeling like I am sitting in an international recruitment എന്ന്.
ഓക്കെ, ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചോ എന്ന് തോന്നി. ആ ഉം,
കാരണം എല്ലാവരും വെളിയിൽ നിന്നുള്ള, ആരും യു കെക്കകത്തുള്ള. അപ്പൊ ഞാൻ ഒരാളടുത്ത് ഡൗട്ടായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്ന്, അപ്പൊ നിങ്ങൾക്ക് പിന്നുണ്ടോ, മീൻസ് യു കെയിലെ പിൻ നമ്പർ പിന്നുണ്ടോ, ആ പിന്നെ എങ്ങനെയാ ഇത്?
ഉം, ഉം,
അപ്പൊ അവര് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ ഓസ്കി എഴുതി pin number, N M C pin നമ്പറൊക്കെ
ഉം. വാങ്ങിയിട്ട്
വാങ്ങിയിട്ട്, മീൻസ് വിസിറ്റിംഗ് വിസ അല്ലേ, അപ്പം ഉം, എന്നിട്ട് തിരിച്ചു പോയി.
ആ
ആറു മാസം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് അവര് നാട്ടിൽ ഇരുന്നോണ്ട്
ഓക്കെ ഓക്കെ അപ്ലൈ ചെയ്ത്.
നോക്കുക.
പക്ഷെ അങ്ങനെ വരുമ്പോ നാട്ടിൽ നിന്ന് വരുന്ന ചെലവും കാര്യങ്ങളൊക്കെ അതൊക്കെ എങ്ങനെ?
ആ, ഞാനപ്പം ഡൗട്ട് ഞാനും ആ, അപ്പോ അവരോട് ഡൗട്ട് പറഞ്ഞു. കാരണം എനിക്കിത് എച്ച് ആർ വഴി ആ, ഉം, ആ, ചോദിക്കണം.
ഉം, ഉം,
കാരണം ഇതിപ്പോ ലൈക്ക് ഇന്റർനാഷണൽ നഴ്സ്, കാരണം ഞങ്ങൾ വന്ന സമയത്ത് ഇപ്പം ആ, ഇപ്പം ഞാൻ as a international nurse two thousand twenty വണ്ണിൽ വന്നപ്പോ ആ, എനിക്കെന്ന് പറയുമ്പോഴത്തേക്ക് ആ, എന്താ പറയാ, ഫ്ലൈറ്റ് ചാർജും നമ്മളെ ഓസ്കിയുടെ ഫീയും എല്ലാം എന്റെ ട്രസ്റ്റ് ആണ് പേ ചെയ്തത്.
ഉം, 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 ഉം,
ഈവൻ എന്റെ ഐ എൽസിന്റെ ഫസ്റ്റ് പേ ഫസ്റ്റ് എക്സാമിന്റെ ഇതുപോലും അവർ തന്നു.
ഉം, ഉം. ഓക്കെ ആ
I E L T S, C B T, flight ticket എല്ലാം എല്ലാ ചെലവും അവരാ.
okay ഉം, ഉം. എല്ലാം
അപ്പം അത് അതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇപ്പം സാമ്പത്തിക മാന്ദ്യം കൊണ്ട് അവരെല്ലാം സ്റ്റോപ്പ് ചെയ്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ഉം, അതെ ഉം, ഉം, ഉം.
പക്ഷെ അപ്പം എങ്ങനെ അവർക്ക് ഇന്റർവ്യൂ ചെയ്യാൻ പറ്റി?
ഏ, അതാ അതാണ് ആ
അപ്പൊ ഞാൻ എച്ച് ആറുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോ പറഞ്ഞു, ഓക്കെ, എന്റെ ട്രസ്റ്റ് ഓക്കെ ആണ് അവരുടെ, even if they if they become qualified, if they become successful, they are happy to actually do all these process.
okay ആ Okay
So it's actually not coming under me as a band seven.
ആ ആ ഉം, ആ
I need to only interview. H R ആണ് ബാക്കി പ്രോസസ് എല്ലാം ചെയ്യുന്നത്.
സോ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന പക്ഷെങ്കിൽ ഇപ്പൊ നമ്മൾ പറയല്ലോ, ഇപ്പൊ ഓരോ ട്രസ്റ്റും ഇൻഡിവിജ്വലി അവരുടെ സാമ്പത്തിക ന- ഇതിനനുസരിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് അവർക്ക് എടുക്കാം.
ഓരോ ട്രസ്റ്റിനും ആ എടുക്കാം.
മേ ബി അവർക്ക് എന്താ പറയുക അതിനുള്ള ഫണ്ട് ഉണ്ടെങ്കിൽ മേ ബി.
ആ ചിലപ്പോ മേ ബി അവർ പറയുമായിരിക്കും സി എസ് മാത്രമേ, സർട്ടിഫിക്കറ്റ് സ്പോൺസർഷിപ്പ് മാത്രമേ പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ള ചെലവിന്റെ അതൊന്നുമില്ല. If they are happy if they are happy to come, അവർക്ക് എന്തായാലും
ഉം, ആ ഉം. ആ. ഇല്ല, ഞാൻ ചി- ചിന്തിക്കുന്നത് ഒരുപാട് നഴ്സുമാർ ഇനി വേണ്ടെന്ന് നമുക്ക് ഓസ്കിയുടെ ഐഎൽസിന്റെ ക്യാഷ് ഒന്നും തരാം, ടിക്കറ്റ് ക്യാഷ് ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ വരാമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്.
അവർ വരാൻ റെഡിയല്ലേ.
കാരണം ഇതിന്റെയൊക്കെ ഒരു പീരീഡ് ഉണ്ടല്ലോ, ഐഎൽസിന്റെ ഒക്കെ കാലാവധി തീരാ തീർ തീർന്നു പോകുന്ന വെച്ചിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇത് നല്ലൊരു ഒരു എക്സ്- നല്ലൊരു കാര്യമാണ്. പക്ഷെ വിസിറ്റിംഗ് വിസ എടുത്ത് വരണം അല്ലേ?
വിസിറ്റിംഗ് വിസ എടുത്ത് അവർക്ക്, അതായത് എൻ എം സി പിന്നെ അവരെ ഓ, എല്ലാ കാൻഡിഡേറ്റും N M C pin number ഉള്ളവരായിരുന്നു. പക്ഷെ നാട്ടിലാണ് നിൽക്കുന്നത്.
ആ
ഇവിടെ ആ, ജോലിയില്ലാണ്ട് ഇവിടുന്ന് എൻ എം സി പിൻ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ നമ്മൾ ട്രാക്ക് ഇടുന്ന ആ, ഇത് വേക്കൻസി നാട്ടിൽ ഇരിക്കുന്നവർക്കും കാണും. പക്ഷെ അത് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് ഞാൻ വന്ന സമയത്ത് എനിക്കറിയില്ല. ഞാൻ ഡയറക്ട്ലി എന്താ പറയാ, ഏജൻസി പോയി. പക്ഷെ ഏജൻസിക്ക് നമുക്ക് കാശൊന്നും കൊടുക്കണ്ട.
ഉം. ആ
പക്ഷെ ഏജൻസി ത്രൂ ആണ് എല്ലാ പ്രോസസ്സും ചെയ്തത്. അല്ലാണ്ട് ഏജൻസി തന്നെയായിരുന്നു ഇന്റർവ്യൂ എല്ലാം അറേഞ്ച് ചെയ്തതും കാര്യങ്ങളും.
ആ
അല്ലാണ്ട് എനിക്ക് അ- അന്നത്തെ സമയത്ത് ഒരു ടൂ തൗസൻഡ് ട്വന്റി വണ്ണിൽ എനിക്കറിയില്ലായിരുന്നു നാട്ടിൽ നിന്ന് ട്രാക്ക് ജോബ് വഴി നമുക്കും ഒരു ജോബിന് അപ്ലൈ ചെയ്യാം.
ഓക്കെ. ആ ആ, അറിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ ഇന്റർവ്യൂ ലാസ്റ്റ് ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് പറഞ്ഞില്ല, അവരെടുത്തു, അവർക്ക് പ്രൊസീജിയേഴ്സ് കഴിഞ്ഞു.
പക്ഷെ അവർ സക്സസ്ഫുൾ ആയില്ല. പെർഫോം ചെയ്യുന്നതിൽ ഡിഫറൻസ്, നല്ലൊരു ഡിഫറൻസ് ഉണ്ട്.
ഉം, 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 ഉം,
ഇന്റർനാഷണൽ നഴ്സ് ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്ന ആളും ഇവിടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെയും ആൻസേഴ്സിന് ഡിഫറൻസ് ഉണ്ട്.
ഉം. ഡിഫറൻസ് ഉണ്ട്. ആ
അപ്പം എന്തായാലും നമുക്ക് ഹൈലി മാർക്ക് കിട്ടുന്ന ആൾക്കാരെ എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ ആ- അത്രയും ആൾക്കാരെ എനിക്ക് എടുക്കാൻ റിക്രൂട്ട് ചെയ്യാൻ പറ്റിയില്ല.
എടുക്കാൻ പറ്റുള്ളൂ. ആ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ ഓക്കെ.
പക്ഷെ അന്ന്, ആ, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തു, എങ്ങനെ നിങ്ങൾ അപ്ലൈ ചെയ്തു, ആം, ഇങ്ങനെ ഇത് നമ്മൾ ഇന്റർനാഷണൽ റിക്രൂട്ട് അല്ല ചെയ്യുന്നത്, എങ്ങനെയാ ചെയ്തത്?
ആ ഉം, ഉം,
അപ്പൊ അവര് പറഞ്ഞതെന്ന് ആൻസർ ചെയ്യുന്ന എനിക്ക് മനസ്സിലായത് ട്രാക്ക് ട്രാക്ക് ജോബ്സിൽ വേക്കൻസി കണ്ടു, സോ അപ്ലൈ ചെയ്തു.
ഉം, ഉം.
പക്ഷെ അങ്ങനെ ഒരു കാര്യം എനിക്കൊരു പുതിയതായിരുന്നു, നാട്ടിൽ നിന്ന് അങ്ങനെ ചെയ്യാമെന്നുള്ളത്.
ഓക്കെ. ആ ആ അപ്പൊ ഇപ്പൊ യു കെയിൽ നഴ്സായിട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ മുന്നിൽ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ കാണും. Not nurse മാത്രം, എൻ എച്ച് എസിൽ ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും നമുക്കറിയാം ആ, എവിടെയാണ് എത്തേണ്ടതെന്നുള്ളൊരു ഒരു സ്റ്റെപ്പ് നമ്മുടെ മുന്നിൽ ഇങ്ങനെ കാണും അല്ലേ? കാരണം ബാൻഡ് ഫോർ ആയിട്ട് വരുന്നു, പിന്നെ നമ്മൾ ഓസ്കി ചെയ്തിട്ട് ഫൈവ് ആവുന്നു, then six seven, അങ്ങനെ എയ്റ്റ് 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 പിന്നെ
എയ്റ്റ് എ, എയ്റ്റ് ബി, അങ്ങനെ പോകും.
അങ്ങനെ പോകും. ഓക്കെ. അപ്പൊ നമുക്ക് നമുക്കൊരു ഒരു ഒരു ലക്ഷ്യം വെക്കാൻ പറ്റും, ഇനി രണ്ടു വർഷത്തിനുള്ളിൽ നമുക്ക് എയ്റ്റ് ആവണം, അതിന് വേണ്ടിയിട്ട് എക്സാംസ് നമുക്ക് I mean interviews prepare ചെയ്യാം. അങ്ങനെ ഒരു മുന്നിൽ നമുക്ക് ഒരു ഫ്യൂച്ചർ കറക്റ്റായിട്ട് കണ്ട് വർക്ക് ചെയ്യാൻ പറ്റും. നാട്ടിലാകുമ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് അഭിപ്രായം?
നാട്ടിൽ എനിക്ക് തോന്നുന്നു ഗവൺമെന്റിലൊക്കെ സീനിയോറിറ്റി അനുസരിച്ചാണ്. അതായത് ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ടോ ഫൈവ് ഇയേഴ്സ് എന്തോ കഴിഞ്ഞിട്ട് ആ ഒരു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞാല് നമുക്ക് പ്രൊമോഷൻ, അവിടെ പ്രൊമോഷൻ ആയിട്ടല്ലേ.
ഉം ഉം ആ ഉം കിട്ടുള്ളൂ. അതെ അതെ അതെ
അപ്പൊ സീനിയോറിറ്റി ലെവലിൽ എന്തായാലും നടക്കത്തുള്ളൂ.
നടക്കുള്ളൂ. ഇവിടെ എന്ന് പറയുമ്പോ അങ്ങനെയല്ല, ആദ്യം വന്ന ആളൊന്നുമില്ല, നമ്മളുടെ കഴിവനുസരിച്ച് ഉയർന്നുയർന്നു പൊക്കോണം അല്ലെ?
ഇല്ല, കഴിവനുസരിച്ച് പോവാം. ആ.
അതെ.